അമ്മേ.
ആ, ഇതാര് ലതികയോ? മോടെ കാര്യം ഇപ്പൊ നിഷ പറഞ്ഞതേ ഉള്ളൂ. ഓ, ഇന്ന് പുറനാളല്ലേ? നിഷേ, മോളെ നിഷേ, പായസമായിരിക്കും. അമ്പലത്തിൽ പോയിരുന്നു അല്ലേ?
ഉവ്വ,
ആ, എത്തിയോ? എപ്പോ വന്നു?
ഇപ്പൊ വന്നേ ഉള്ളൂ.
അമ്മയെ കൂടെ കൂട്ടായിരുന്നില്ലേ?
ഓ, അമ്മ ആകെ തിരക്കില്ല.
ആ ലതികയോ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ചേട്ടാ, ഇന്നിവിടെ ബർത്ത്ഡേയാ. ചേട്ടന് ഇത്തിരി പാൽപ്പായസം തരട്ടെ?
അയ്യോ, ഇതിന്റെ പുറത്തായ പിരിയും. Anyway, many many happy returns of the day. ദീർഘായുസായിരിക്കട്ടെ.
Thanks.
പഠിപ്പൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ആ, എനിക്ക് ആ ലാറ്റിൻ അമേരിക്കൻ പോയിട്രി കളക്ഷൻ ഒന്ന് വേണമായിരുന്നു.
തരാം, പക്ഷേ കൊണ്ടുപോകാനുള്ള താല്പര്യം അത് തിരിച്ചു കൊണ്ടുവരാനും കാണിക്കണം. അന്ന് ആ പുസ്തകം എടുത്തോണ്ട് പോയി നമ്മളായിട്ട് ചിറ്റിച്ചമാരി ആവരുത്. പുറഞ്ചട്ട കാണാനില്ല, പേജ് കാണാനില്ല എന്നൊന്നും പറഞ്ഞിട്ട് വന്നേക്കരുത്.
ഇല്ല, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഉം എന്റെ ഷെൽഫിൽ എവിടെയെങ്കിലും കാണും, എടുത്തു കൊടുക്കും.
ഞാൻ പറഞ്ഞില്ലേ ചേട്ടനോട് ചോദിച്ചാൽ തരുമെന്ന്.
ചേട്ടൻ എപ്പോഴും ഇങ്ങനെ കുടിക്കുവോ?
അത് നിനക്കറിയാലോ, ചേട്ടത്തിയമ്മയുടെ മരണം ചേട്ടനെ വല്ലാതെ ഉലച്ചിട്ടുണ്ടെന്ന്. വല്ലപ്പോഴും ഇങ്ങനെ ചിരിച്ച് സംസാരിക്കുന്നത് നമ്മളോടൊക്കെയാ. ഇപ്പോഴങ്ങനെ പുറത്തേക്കെങ്ങും ഇറങ്ങാറില്ല. തനിച്ചിരിക്കാനാ കൂടുതൽ ഇഷ്ടം. ഇപ്പൊ റിസർച്ചും എല്ലാം നിർത്തിയിരിക്കുക. അടുത്ത മാസം അമേരിക്കയിൽ പോകണമെന്നൊക്കെയാ പറയുന്നത്. അതൊരു കണക്കിന് നല്ലതാ. ഈ മൂഡിൽ നിന്നൊന്ന് രക്ഷപ്പെടാമല്ലോ.
ആ, ഞാൻ വരട്ടെ. ഇത് നോക്കൂ
ആ, തിരക്കടില്ല.
ചേച്ചി, അതെടുക്കൂ പ്ലീസ്. ആ, നല്ല കളറല്ലേ?
അതോ ഇതാ
ഒരു പട്ടത്തിയുടെ ലുക്കുണ്ട്. അതെടുക്കൂ പ്ലീസ്. ആ, അതിന് മേലെ.
ഇതൊന്നും
No, that one. Yeah,
തിരക്കില്ല, കളറ് നന്നായി.
ഇത് കൊള്ളാം അല്ലേ? ഇത്
ആ, ഇപ്പൊ നല്ലൊരു അമ്മൂമ്മയുടെ ലുക്കുണ്ട്.
ആ, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ വാങ്ങിച്ചു, ഞാൻ പൈസയും കൊടുത്തു. അല്ല, എനിക്കെന്തെങ്കിലും വേണമെന്ന് ആരെങ്കിലും ചോദിച്ചോ?
അയ്യോ, അതിന് ചേട്ടൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞില്ലല്ലോ.
<laughs> ഞാൻ പറയാത്തതുകൊണ്ട് നിങ്ങൾക്ക് ചോദിച്ചു കൂടുന്നില്ലല്ലോ.
ആ, ഇത് കൊടുക്ക്. കൊടുത്തു. You okay? വേണ്ട, നീ കൊടുത്താൽ മതി.
എന്താണ് പ്രോബ്ലം? ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞതല്ലേ. Thank you. കണ്ടോടി, നിന്നെക്കാളും സ്നേഹമാ ലതികയ്ക്ക് എന്നോട്. നിനക്ക് തോന്നിയില്ലല്ലോ.
Good morning.
ആ ലതികയോ, ഇത് അന്ന് വാങ്ങിച്ച സാരിയല്ലേ?
അതെ,
നന്നായിരിക്കുന്നു. It matches it very well.
thank you. നിഷയില്ലേ?
മുകളിലുണ്ടാവും.
ഏ, നമുക്ക് കുറച്ചു നേരം ലൈബ്രറി ഇരിക്കാം കേട്ടോ. കുറെ പുതിയ പോയിട്രി കളക്ഷനൊക്കെ വന്നിട്ടുണ്ട് അത്ര.
നീ നിന്റെ ഒരു പോയട്രി കളക്ഷൻ. ചേട്ടാ
താരാന്ന് പറഞ്ഞേ?
ആ, ഇത് ഞാനല്ലേ?
ആണോ?
ഏ നോക്ക്,
നന്നായിട്ടുണ്ട്.
ഇത് ഞാനെടുത്തോട്ടെ? Thank you.
ചേട്ടാ, ഞങ്ങൾ ലൈബ്രറി വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ?
ഓക്കെ.
നിഷ, നീ നാളെ കോളേജിൽ
ആ റെഡിയല്ലേ? എന്താ ലതികയുടെ മൂക്കത്ത്?
ഒന്നുമില്ല, വെറുതെ പറയാ. അയ്യേ,
ഫസ്റ്റ് പാർട്ടിയാണ്, കൊള്ളാലോ.
നിന്നെ പോലൊരു മണ്ടി.
ആ കേറിക്കോ കേറിക്കോ,
കേറ്.
ഞാനാകെ ഫൂളായി.
വേഗം ആട്ടടി.
ആ, ഞാൻ കൈ ഏയ് no, come on Nisha, please.
കുളിപ്പിച്ചേരാ, നന്നായിട്ട് കുളിപ്പിച്ചേരാ.
ഏയ്യോ, എന്റെ സ്കേർട്ടൊക്കെ നനയുന്നു. ഏയ് പ്ലീസ് നിഷ. എന്റെ കൈ കിട്ടി ഞാൻ ശരിക്കും കുളിപ്പിക്കുന്നു.
ഉം ലതിക എങ്ങോട്ടാ?
വീട്ടിലേക്കാ.
കയറിക്കോളൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. നിഷ വന്നില്ലേ?
അവളുടെ ക്ലാസ് ഉച്ചയ്ക്ക് കഴിഞ്ഞു. ആനന്ദ് ശങ്കർ ഉണ്ടോ?
ഉണ്ടല്ലോ. വേണോ? അറിയോ ഫാൻ ഓഫ് ആനന്ദ് ശങ്കർ?
അല്ല, അങ്ങനെയൊന്നുമില്ല. I just like him. എന്തൊരു മഴ.
ഉം കണ്ണൂടെ കാണാൻ വയ്യ.
എന്താ?
ചാട്ടാവുന്നില്ലേ? ഡെൽക്കോയിൽ വെള്ളം കയറിയെന്ന് തോന്നുന്നു. കുറച്ചുനാളായി ഞാൻ ലതികയോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ലതികയ്ക്കറിയാമല്ലോ. ഈ ചുറ്റുപാടിൽ എനിക്ക് അല്പം ആശ്വാസം കിട്ടുന്നത് ലതികയെ കാണുമ്പോഴാണ്. ലതിക തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. എനിക്ക് ലതിക വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇതൊന്ന് തുറന്നു പറയണമെന്ന് കരുതിയിട്ട് കുറെ നാളുകളായി. പക്ഷേ പലപ്പോഴും I need you. I want you. Please.